മുരളിയേട്ടാ, വേദന സഹിക്കാൻ പറ്റുന്നില്ല. വല്ലാത്തൊരു വയറുവേദനയാ.
സാരമില്ല ഗൗരി, ഹോസ്പിറ്റലല്ലേ, മാറിക്കോളും.
മുരളിയേട്ടൻ എന്തിനാ വിഷമിക്കുന്നത്?
പോട്ടെ, സാരമില്ല.
നമ്മുടെ കുഞ്ഞു മുരളിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? മുരളിയേട്ട, എന്താ ഡോക്ടർ എന്തേലും പറഞ്ഞു? എന്താ എന്താ മുരളിയേട്ടാ?
മോളെ, നമ്മുടെ കുഞ്ഞ് അത് പോയി മോളെ.
മുരളിയേട്ടാ എന്താ പറഞ്ഞ?
സാരമില്ല, വിഷമിക്കല്ലേ.
മുരളിയേട്ടാ, നമ്മുടെ സ്വപ്നങ്ങളൊക്കെ തകർന്നില്ലേ?
ഞാൻ എത്ര വട്ടം പറഞ്ഞതാ മോളെ, സൂക്ഷിക്കണമെന്ന്. നീ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ വരുമോ? നടക്കുമ്പോഴും ഓടുമ്പോഴും ഒക്കെ ഞാൻ ഓർമ്മിപ്പിക്കാറില്ലേ?
എന്റെ എന്റെ കുഞ്ഞിനെ കൊന്നതാ കൊന്നതാ മുരളിയേട്ടാ.
ഗൗരി,
അതെ, നമ്മുടെ കുഞ്ഞിനെ കൊന്നതാ ആ സ്ത്രീ.
കൊന്നെന്നോ? നീ നീ എന്തൊക്കെയാ പറയുന്നേ?
അവര് എന്നെ പിടിച്ച് തള്ളിയതാ. എന്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ചെയ്തതാ.
ആര്?
നീ ആദ്യം ഗേറ്റിന് പുറത്തിറങ്ങടി, ഇല്ലെങ്കിൽ പിടിച്ച് പുറത്താക്കും ഞാൻ.
നിങ്ങളുടെ ഔദാര്യം സ്വീകരിക്കാൻ വന്നതൊന്നും അല്ല ഞാൻ. ദേവികെ, നിനക്കൊന്നും പറയാനില്ലേ? നീയല്ലേ നന്ദന്റെ ഭാര്യ? നീ ഇങ്ങ് വന്നേ, വാ.
മാറി അങ്ങോട്ട്.
ഗൗരി മോളെ, അയ്യോ മോളെ, എണീക്ക് മോളെ, ഗൗരി മോളെ, എന്റെ മോള്.
ആ സ്ത്രീ നമ്മുടെ സ്വപ്നങ്ങളൊക്കെ തകർത്തല്ലോ മുരളിയേട്ട. മുരളിയേട്ട പോവല്ലേ, എന്റെ അടുത്ത് നിക്ക് മുരളിയേട്ട.
ഞാൻ വരാം,
എനിക്ക് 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 പേടിയാ
ഞാൻ വരാം. എനിക്കൊരാളെ കാണാനുണ്ട്.
മുരളിയേട്ട.
ഞാൻ വരാം.